തെളിവുകളാണ് ഇന്നത്തെ ശക്തി. എത്ര മൂടാൻ ശ്രമിച്ചാലും തെളിവുകൾ ഒരിക്കൽ തലപൊക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസത്തെ മഴയിലായിരുന്നു ഡൽഹിയിൽ ഒരാളുടെ മരണത്തിനിടയാക്കി മേൽക്കൂര തകർന്നു വീണ വിമാനത്താവള അപകടമുണ്ടാവുന്നത്. ഈ അപകടത്തിന് പിന്നാലെ തലപൊക്കിയത് ബി ജെ പിയുടെ അതിരില്ലാ പണമിടപാടുകളാണ്. വിമാനത്താവളം ടെർമിനൽ ഒന്ന് ഉൾപ്പെടെയുള്ള ഡൽഹി വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ചുമതലയുള്ള G M R group electoral trust വഴി ബി ജെ പിക്ക് സംഭാവന നൽകിയിട്ടുള്ള തെളിവുകളും പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകും എന്ന് തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കമ്പനി ബി ജെ പിക്ക് സംഭാവന നൽകുന്നുണ്ട്. പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റിലേക്ക് കമ്പനി നൽകുന്ന സംഭാവനയുടെ സിംഹഭാഗവും കൈപ്പറ്റുന്നത് ബി ജെ പി തന്നെ. ഇലക്ട്രൽ ട്രസ്റ്റുകൾ വർഷം മുഴുവൻ സംഭാവന സ്വീകരിക്കുവാനുള്ള സംവിധാനമുണ്ട്. കൂടാതെ ആരാണ് സംഭാവന നൽകിയതെന്ന വ്യക്തമായ രേഖകളും സൂക്ഷിക്കും. പതിനഞ്ച് ഇലക്ട്രൽ ട്രസ്റ്റുകളിൽ ഏറ്റവും വലിയതും സമ്പന്നവുമായ പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് വഴി ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവായ ബി ജെ പിക്ക് കമ്പനി ധനസഹായം നൽകുന്നുണ്ടെന്ന് രേഖകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ റോയിട്ടേഴ്സ് പുറത്തുവിട്ട REPORT അനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് മില്യൺ ഡോളറാണ് പ്രൂഡന്റ് സമാഹരിച്ചത്. ഇതിന്റെ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണകക്ഷിയായ ബി ജെ പിക്കാണ് നൽകിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എട്ട് ബിസിനസ് ഗ്രൂപ്പുകൾ രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ കുറഞ്ഞത് അൻപത് മില്യൺ ഡോളറെങ്കിലും ട്രസ്റ്റിന് സംഭാവന നൽകിയിട്ടുണ്ട്. Arcelor Mittal Nippon Steel, Bharti Airtel, Essar, G M R തുടങ്ങിയ ഗ്രൂപ്പുകൾ ഇതിൽ പ്രധാനപ്പെട്ടതാണ്. രേഖകൾ പരിശോധിച്ചത് വഴി ഒരു കോർപ്പറേറ്റ് സ്ഥാപനമോ വ്യക്തിയോ പ്രൂഡന്റിലേക്ക് ഫണ്ട് സംഭാവന ചെയ്യുമ്പോൾ അത് ബി ജെ പിക്ക് സംഭാവന നൽകുവാനാണ് സാധ്യതയെന്നും റോയിട്ടേഴ്സ് ചൂണ്ടിക്കാണിക്കുന്നു. പ്രൂഡന്റ് മറ്റു പാർട്ടികൾക്കും പണം സംഭാവന ചെയ്യുന്നുണ്ടെങ്കിലും റോയിട്ടേഴ്സ് റിപ്പോർട്ട്സ് കാണിക്കുന്നത് അതിന്റെ ശേഖരത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ബി ജെ പിയുടെ ഖജനാവിലേക്കാണ് പോയതെന്നാണ്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ രേഖകൾ പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിനും പത്തൊൻപതിനും വർഷത്തിൽ പ്രൂഡന്റ് ബി ജെ പിക്ക് അറുപത്തി ഏഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും അതിനു മുൻപുള്ള സാമ്പത്തിക വർഷം നൂറ്റി അമ്പത്തിനാല് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയും സംഭാവന നൽകിയിരുന്നു. പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി പതിനേഴ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലത്ത് മുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം അഞ്ച് പൂജ്യം ഒൻപത് കോടി രൂപയാണ് ബി ജെ പിക്ക് സംഭാവനയായി നൽകിയത്. ഇതിൽ ഇരുപത് കോടി രൂപ ലഭിച്ചത് G M R Hyderabad international airport ലിമിറ്റഡിൽ നിന്നുമാണ്.
ഡൽഹി വിമാനത്താവളത്തിലെ വിപുലീകരിച്ച ഇന്റഗ്രേറ്റഡ് ടെർമിനൽ വൺ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത് ഒരു മാസത്തിന് ശേഷമാണ് പ്രൂഡന്റ് തങ്ങളുടെ ഫണ്ടിന്റെ ഭൂരിഭാഗവും ബി ജെ പിക്ക് നൽകുന്നു എന്ന REPORT പുറത്തു വരുന്നത്. G M R airport infrastructure ലിമിറ്റഡിന്റെ നേതൃത്വത്തിലുള്ള ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് വിമാനത്താവളത്തിന്റെ വിപുലീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്.